നെല്ലിക്കാംപൊയിൽ സെന്റ് സെബാസ്റ്റ്യൻസ് ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ഫൊറോന ദേവാലയത്തിൽ ഈ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച കുട്ടികളുടെ സംഗമം ഏഞ്ചൽ മീറ്റ് സംഘടിപ്പിച്ചു. നെല്ലിക്കാംപൊയിൽ ഫൊറോനയിൽപ്പെട്ട പത്ത് ഇടവകയിൽ നിന്ന് നൂറ്റി അൻപതോളം കുട്ടികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ചടങ്ങിൽ കുട്ടികളെ അഭിനന്ദിക്കുകയും ചെറുപുഷ്പ മിഷൻ ലീഗ് സംഘടനയിലേക്ക് ഔദ്യോഗിക പ്രവേശനം നൽകുകയും ചെയ്തു. ചടങ്ങുകൾക്ക് തലശ്ശേരി അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത എമിറേറ്റ്സ് മാർ ജോർജ് ഞരളക്കാട്ട് നേതൃത്വം നൽകി. നെല്ലിക്കാംപൊയിൽ ഫൊറോന വികാരി വെരി റവറൻ ഫാദർ ജോസഫ് കവനാടിയിൽ, പടിയൂർ സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി റവറൻ ഫാദർ സെബാസ്റ്റ്യൻ തെങ്ങുംപള്ളി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു.
ഈശോ നമ്മളെ സ്നേഹിച്ചു. ഈശോ കുർബാന സ്ഥാപിച്ചു, കുരിശിൽ മരിച്ചു. ഈശോ നമ്മളെ സ്നേഹിക്കുന്നു.
ഇത് പാക്ക് ചെയ്തു. വള നമ്മൾ അടുത്ത മാസം വാങ്ങാം.
അടുത്ത മാസോ? എന്തിന്?
ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അല്ലേ? എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങണോ എന്നൊരു.
പക്ഷേ അടുത്ത മാസം സ്വർണത്തിന്റെ വില കൂടിയാലോ?
വേണ്ടത് എന്തൊക്കെയാണെന്ന് അറിയാമെങ്കിൽ പിന്നെ എന്തിന് confusion? Malabar advance wedding plan ഉണ്ടല്ലോ, പറഞ്ഞു കൊടുക്ക്.
നിങ്ങൾക്ക് വാങ്ങേണ്ട സ്വർണത്തിന്റെ വെറും മൂന്ന് ശതമാനം മാത്രം അഡ്വാൻസ് അടച്ചാൽ മതി. ഞങ്ങൾ ആ ദിവസത്തെ സ്വർണ്ണവില ബ്ലോക്ക് ചെയ്ത് വെക്കും. ഫൈനൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്ത വില അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യുന്ന ദിവസത്തെ വില ഏതാണോ കുറവ്, ആ വിലയിൽ പർച്ചേസ് ചെയ്യാം.
എന്ന് വെച്ചാൽ റിസ്ക് ചെറുത്, ആനന്ദം വലുത്.
കൊള്ളാല്ലേ?
എന്റെ കുടുംബം, എന്റെ ആഘോഷം, എന്റെ മലബാർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.